patharamattu പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ അനി നമ്മുടെ നയനയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നന്ദുവിന് എന്നോട് ഇഷ്ടമാണ്, പ്രണയമാണ്, എനിക്കും തിരിച്ച് അങ്ങോട്ട് തന്നെയാണ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യും ഏട്ടത്തി എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇനി നീ വേറൊരു വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ മേൽ അനാമികയുടെ ശാപം വന്ന് പതിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനി പറയുന്നുണ്ട്, അപ്പം ഞങ്ങൾ എൻ്റെയും അനാമികയുടെയും ആ ഒരു വിവാഹം നടന്നാൽ ഞാൻ പ്രണയിക്കുന്ന പെണ്ണിൻ്റെ, എന്നെ പ്രണയിക്കുന്ന പെണ്ണിൻ്റെ ശാപം ഞങ്ങളുടെ മേൽ പതിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ തിരിച്ചും ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ നന്ദു ഇങ്ങനെ ആകെ ഒരു ഡെസ്പായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അനി അനന്തപുരിയിൽ നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശൻ ഇത് എന്താ പറയുക, മുൻകൈയെടുത്ത് നമ്മുടെ നന്ദുവിൻ്റെ അനിയുടെയും വിവാഹം നടത്തി കൊടുക്കുമോ? എങ്കിൽ അവിടെ ഒരു ഭൂകമ്പം തന്നെയായിരിക്കും ഉണ്ടായിരിക്കാം ഉണ്ടാകാൻ പോകുന്നത്. കാരണം കിട്ടി വന്ന രണ്ടും ചേച്ചിയും അനിയത്തിയും കൊണ്ട് തന്നെ അനന്തപുരിക്കാർ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പം ഇനിയും ആ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ പിന്നെയും ഒരു പെൺകുട്ടി വന്നാൽ നമ്മുടെ ദേവയാനും ജലജയൊന്നും വെറുതെ ഇരിക്കില്ല. അപ്പം എന്തായാലും അനന്തപുരി രണ്ടായിട്ട് പിളരുന്ന ഒരവസ്ഥ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അനാമികയായിട്ട് വിവാഹം നടന്നാൽ അനിയ അനിയുടെ ജീവിതം തന്നെ ഇല്ലാത്ത പോലെയാകും. മറിച്ച് നന്ദുവിൻ്റെ നന്ദുവായിട്ടുള്ളൊരു വിവാഹം നടന്നാൽ എന്താ പറയുക, അനന്തപുരിയിൽ എല്ലാവരും തന്നെ ഇല്ലാത്ത പോലെയാവും. അപ്പം എന്തായാലും വളരെ സംഘർഷഭരിതമായ ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മുടെ patharamattu വരാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ നമ്മുടെ നയനയ്ക്ക് വീണ്ടും പഴിയേക്കേണ്ടി വരുമോ? നമ്മുടെ നയനയെ ആദർശം വീണ്ടും അനന്തപുരിയിൽ നിന്നും പുറത്താക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.